അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഖുർആനിലെ തൊണ്ണൂറ്റി മൂന്നാം അധ്യായം സൂറത്തു ളുഹാ, അത് പതിനൊന്ന് വചനങ്ങളാണ് ഉള്ളത്. മക്കയിലാണ് അവതരിച്ചത്. അതിൻ്റെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ സംഗ്രഹിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. വല്ലുഹാ, ലുഹാ സമയമാണ് സത്യം, അല്ലെങ്കിൽ പൂർവാഹ്നമാണ് സത്യം. വല്ലൈലി രാത്രിയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, വല്ലൈലി രാത്രി തന്നെയാണ് സത്യം. ഇദാ സജാ അത് ശാന്തമായിരിക്കുമ്പോൾ. വല്ലുഹാ വല്ലൈലി ഇദാ സജാ, പൂർവാഹ്നവും രാത്രിയും അത് ശാന്തമായിരിക്കുമ്പോൾ അത് തന്നെയാണ് സത്യം. മാ വദ്ദക റബ്ബുക വമാ കലാ. മാ വദ്ദക താങ്കളെ കൈവിട്ടിട്ടില്ല, റബ്ബുക താങ്കളുടെ രക്ഷിതാവ്, വമാ കല അവൻ താങ്കളോട് കോപിച്ചിട്ടുമില്ല. മാ വദ്ദക റബ്ബുക വമാ കലാ, താങ്കളുടെ നാഥൻ താങ്കളെ കൈവിട്ടിട്ടില്ല, താങ്കളോട് കോപിച്ചിട്ടുമില്ല. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. വലൽ ആഖിറതു ഖൈറുൽ ലക, പരലോകം താങ്കൾക്ക് ഏറ്റവും നല്ലതാണ്, ഉത്തമമാണ്, മിനൽ ഊലാ ഇഹലോകത്തേക്കാൾ. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, താങ്കൾക്ക് പരലോകം ഇഹലോകത്തേക്കാൾ ഏറ്റവും ഉത്തമം തന്നെയാണ്. വലസൗഫ യൂതീക റബ്ബുക ഫതർളാ. വലസൗഫ യൂതീക നിശ്ചയം താങ്കൾക്ക് നൽകുക തന്നെ ചെയ്യും, റബ്ബുക താങ്കളുടെ രക്ഷിതാവ്, ഫതർളാ അത് കാരണം താങ്കൾ തൃപ്തി അടയുകയും ചെയ്യും. വലസൗഫ യൂതീക റബ്ബുക ഫതർളാ, തീർച്ചയായും താങ്കളുടെ നാഥൻ താങ്കൾക്ക് പിന്നീട് നൽകും, അത് കാരണം താങ്കൾ തൃപ്തി അടയുകയും ചെയ്യും. അലം യജിദ്ക യതീമൻ ഫആവാ. അലം യജിദ്ക താങ്കളെ അവൻ കണ്ടില്ലേ, യതീമൻ അനാഥനായിട്ട് കണ്ടില്ലേ, ഫആവാ അപ്പോൾ താങ്കൾക്ക് അഭയം നൽകുകയും ചെയ്തില്ലേ. അലം യജിദ്ക യതീമൻ ഫആവാ, അള്ളാഹു താങ്കളെ ഒരു അനാഥനായി കാണുകയും താങ്കൾക്ക് അഭയം നൽകുകയും ചെയ്തില്ലേ. വവജദക ളാല്ലൻ ഫഹദാ. വവജദക ളാല്ലൻ, താങ്കളെ വഴിതെറ്റിയ ആളായി അവൻ കണ്ടെത്തിയില്ലേ? വഴി അറിയാത്ത ആളായി താങ്കളെ കണ്ടെത്തി. ഫഹദ, അപ്പം താങ്കൾക്ക് വഴി കാണിക്കുകയും ചെയ്തില്ലേ? വഴിയറിയാത്ത ആളായി താങ്കളെ കണ്ടപ്പോൾ താങ്കൾക്ക് വഴി കാണിക്കുകയും ചെയ്തില്ലേ? വവജദക ആയിലൻ ഫഅഗ്ന. വവജദക, താങ്കളെ അവൻ കണ്ടെത്തി, ആയിലൻ, സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന പ്രയാസപ്പെടുന്ന ആളായി കണ്ടെത്തി. ഫഅഗ്ന, അപ്പോൾ അവൻ താങ്കൾക്ക് ഐശ്വര്യം നൽകി. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന ആളായി താങ്കളെ അവൻ കാണുകയും എന്നിട്ട് താങ്കൾക്ക് അവൻ ഐശ്വര്യം നൽകുകയും ചെയ്തില്ലേ? ഫഅമ്മൽ യതീമ ഫലാ തക്ഹർ. ഫഅമ്മൽ യതീമ, അപ്പോൾ യതീമീങ്ങളെ ഫലാ തക്ഹർ, നിങ്ങൾ കീഴടക്കി വെക്കരുത്. ഫഅമ്മ സായില ഫലാ തൻഹർ. ഫഅമ്മ സായില, അപ്പോൾ ചോദിക്കുന്നവരെ, ദാനം ചോദിക്കുന്നവരെ, ധർമ്മം ചോദിക്കുന്നവരെ ഫലാ തൻഹർ, നിങ്ങൾ വിരട്ടി ഓടിക്കരുത്. ഫഅമ്മൽ യതീമ ഫലാ തക്ഹർ വഅമ്മ സായില ഫലാ തൻഹർ. അതുകൊണ്ട് അനാഥരെ താങ്കൾ കീഴടക്കി വെക്കരുത്, യാചകരെ വിരട്ടി ഓടിക്കുകയും ചെയ്യരുത്. ഫഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അമ്മാ ബിനിഅമതി റബ്ബിക, അപ്പോൾ താങ്കളുടെ നാഥൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഫഹദ്ദിസ്, താങ്കൾ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ ഓർമ്മിപ്പിച്ചതിന് ശേഷം നബി തിരുമേനിക്ക് ചില ഉപദേശങ്ങൾ നൽകിയിരിക്കുകയാണിവിടെ. അനാഥരെ ഒരിക്കലും വിഷമിപ്പിക്കരുത്, അവരെ ആവും വിധം സംരക്ഷിക്കണം, യാചകരെ വിരട്ടി ഓടിക്കരുത്. അള്ളാഹു ചെയ്ത അനുഗ്രഹങ്ങൾ സദാസമയം ഓർമ്മിപ്പിക്കുകയും അവ പറഞ്ഞുകൊണ്ടിരിക്കുകയും സ്വയം ഓർക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. ഈ ഉപദേശം നബിക്ക് മാത്രമല്ല നമുക്കെല്ലാവർക്കും ബാധകമായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.